സംസ്ഥാനത്ത് എസ്എസ്എൽസി പരീക്ഷ ആരംഭിച്ചു. കാസർഗോഡ് ജില്ലയിൽ 157 കേന്ദ്രങ്ങളിലായി 20,573 പേരാണ് എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നത്. മാർച്ച് 25 വരെയാണ് പരീക്ഷ.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
ഈ വർഷത്തെ എസ്എസ്എൽസി, ടിഎച്ച്എസ്എൽസി, എഎച്ച്എൽസി പരീക്ഷ ആരംഭിച്ചു. ആദ്യ ദിവസം മലയാളമായിരുന്നു വിഷയം. രാവിലെ 9:30-ന് പരീക്ഷ തുടങ്ങി. 15 മിനിറ്റ് മനസ്സ് തണുപ്പിക്കാനുള്ള സമയമാണ്. 9:45-ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി തുടങ്ങി. 11:15-ന് ആദ്യദിന പരീക്ഷ അവസാനിച്ചു.
ഇന്ന് നമുക്കുണ്ടായത് മലയാളം ഫസ്റ്റ് ആയിരുന്നു പരീക്ഷ. ലൈഫിൽ ആദ്യമായിട്ട് ഒരു വലിയൊരു പൊതുപരീക്ഷയെ നമ്മൾ നേരിടുന്നു. ആദ്യത്തെ പരീക്ഷേന് നല്ലൊരു ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ മലയാളത്തിന് ടൈം തികഞ്ഞിട്ട് അത് മാത്രമേ ഉള്ളൂ, പിന്നെ വേറൊന്നുമില്ല. നല്ല എല്ലാം എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള പരീക്ഷ ഇതേപോലെ എഴുതിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊരു നല്ലൊരു കോൺഫിഡൻസോടെ കൂടി നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ടൈമിന്റെ കാര്യത്തിൽ മാത്രം അത് മെയിൻറ്റെയിൻ ആക്കിയെങ്കിൽ എല്ലാം ശരിയാവും.
ടൈം കുറഞ്ഞു അല്ലേ?
ആ, ടൈം കുറഞ്ഞായി. എല്ലാം നല്ല രീതിയിലുണ്ടായിന്.
ഇപ്പോൾ നല്ല ആശ്വാസം തോന്നുന്നു. എക്സാം കഴിഞ്ഞിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ആക്കാൻ കഴിഞ്ഞു. വളരെ സന്തോഷം.
സംസ്ഥാനത്തെ 2955 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ 9 കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ 7 കേന്ദ്രങ്ങളിലുമായി 4,27,105 വിദ്യാർത്ഥികളാണ് റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്നത്. മാർച്ച് 25 വരെയാണ് പരീക്ഷ. 2,17,525 ആൺകുട്ടികളും 2,09,580 പെൺകുട്ടികളും പരീക്ഷ എഴുതും. സർക്കാർ സ്കൂളുകളിൽ നിന്ന് 1,43,557 കുട്ടികളും എയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് 2,55,360 കുട്ടികളും അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് 28,188 കുട്ടികളും പരീക്ഷ എഴുതും. ഗൾഫ് മേഖലയിൽ 536 കുട്ടികളും ലക്ഷദ്വീപ് മേഖലയിൽ 285 പേരും പരീക്ഷ എഴുതുന്നുണ്ട്. ഇവർക്ക് പുറമെ ഓൾഡ് സ്കീമിൽ 26 പേരും പരീക്ഷ എഴുതുന്നു. കാസർഗോഡ് ജില്ലയിൽ 157 കേന്ദ്രങ്ങളിലായി 20,573 പേരാണ് എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നത്. സർക്കാർ മേഖലയിൽ കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. 601 പേരാണ് പരീക്ഷ എഴുതുന്നത്. എയ്ഡഡ് മേഖലയിൽ നായന്മാർമൂല ടിഐ എച്ച്എസ്എസിലാണ് ഏറ്റവും കൂടുതൽ പേരെ പരീക്ഷയ്ക്ക് ഇരുത്തുന്നത്. 806 പേരാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. 458 പേർ പരീക്ഷ എഴുതുന്ന ചട്ടഞ്ചാൽ എംഐസിയാണ് അൺഎയ്ഡഡ് മേഖലയിൽ മുന്നിൽ. കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയിൽ പരീക്ഷ എഴുതുന്നത് 11,529-ഉം കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിൽ 9,044-ഉം പേരുമാണ് പരീക്ഷ എഴുതുന്നത്. മാർച്ച് 25 വരെയാണ് പരീക്ഷ. ഏപ്രിൽ 3 മുതൽ 20 വരെ രണ്ടു ഘട്ടങ്ങളിലാണ് മൂല്യനിർണ്ണയം. മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കുകയാണ് ലക്ഷ്യം. News bureau, Kasaragod.